ചെറിയ കുളങ്ങളിലൊക്കെ സെറ്റ് ചെയ്യുന്നവരെ ചില സംശയങ്ങൾ പറയാറുണ്ട്. രാവിലെ ആകുമ്പോഴും മത്സ്യം ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ പൊന്തി വന്ന് നിൽക്കുന്നു, അതൊക്കെ എന്തുകൊണ്ടായിരിക്കും?
ആ ഓ നമ്മളിപ്പോൾ ഓക്സിജന്റെ അളവ് വെള്ളത്തിൽ കുറയുന്ന സമയത്താണ് മത്സ്യങ്ങൾ മുകളിലേക്ക് വരുന്നത്.
ആ ആ ഇവ ആ വരും.
അപ്പോൾ ഓക്സിജന്റെ അളവ് വെള്ളത്തിൽ കുറയണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും.
അതെ അതെ.
കരിമീനുമായി ബന്ധപ്പെട്ട് യാതൊരു കാരണവശാലും വെള്ളത്തിന് മുകളിൽ വന്ന് ഓക്സിജൻ എടുക്കുന്ന ഒരു ഫിഷേ അല്ല KARIMEEN.
KARIMEEN. അപ്പോൾ അത്
അപ്പോൾ വെള്ളത്തിന് മുകളിൽ അത് വരണമെന്നുണ്ടെങ്കിൽ അതിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
കുറഞ്ഞ് എന്നുള്ളതാണ്.
അപ്പോൾ അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ചെറിയ സംവിധാനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എയറേറ്ററുകൾ ഉപയോഗിക്കാൻ പറ്റും.
അത് ഇനി ആ എയറേറ്റർ
എയറേറ്ററുകളാണ് പ്രധാനമായിട്ട്. ഫിൽട്രേഷന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ആ
കാരണം തീറ്റയുടെ അളവ് നിയന്ത്രിച്ചാണ് വളർത്തുന്നതെങ്കിൽ വെള്ളം ഫിൽട്ടർ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. തീറ്റയുടെ അളവ് അമിതമാകുന്ന സ്ഥലത്താണ് വെള്ളം വെള്ളം ഫിൽട്ടർ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം.
ആ ഫിൽട്രേഷൻ ആ
അപ്പോൾ അത് മാത്രമല്ല, ഈ ചെറിയ സംവിധാനങ്ങൾ വളർത്തുന്നവർക്ക് പലപ്പോഴും വെള്ളത്തിന്റെ ലഭ്യതയും കുറവായിരിക്കും.
കുറവായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ തീറ്റ ക്രമീകരിച്ചാൽ ആ പ്രശ്നം പരിഹരിക്കാം. പിന്നെ എയറേറ്റർ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. എയറേറ്റർ എന്ന് പറഞ്ഞാൽ വളരെ പരിമിതമായ പൈസയേ ഉള്ളൂ.
ഉള്ളു. ആ
അത് നമ്മുടെ കറണ്ടിൽ കുത്തിയിട്ട് കൊടുക്കുന്ന ഒരു വലിയ കറണ്ട് വന്ന് വലിക്കുന്ന ഒരു മെഷീനല്ല എയറേറ്റർ.
അല്ല അല്ല അല്ല
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എയറേറ്റർ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ പറ്റും.
പൊങ്ങി. ആ അപ്പോൾ ആ മീൻ മരണപ്പെട്ടു പോകുമെന്നുള്ള ആശങ്ക നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഇല്ല, ഒരിക്കൽ പോലും ഉണ്ടാവത്തില്ല.
ഈ